ഗാർഹിക അജൈവ മാലിന്യ സംസ്കരണത്തിനുള്ള പുതിയ സംവിധാനമായ ബൊക്കാഷി ബക്കറ്റുകൾ കണ്ണൂർ കോർപ്പറേഷൻ വിതരണം ചെയ്തു. കോർപ്പറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് മുപ്പത് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഇരുന്നൂറ്റി പത്തൊൻപത് ബൊക്കാഷി ബക്കറ്റുകളാണ് വിതരണം ചെയ്തത്.
ഗാർഹിക ജൈവ മാലിന്യ സംസ്കരണത്തിനായുള്ള പുതിയ സംവിധാനമായ ബൊക്കാഷി ബക്കറ്റുകൾ കണ്ണൂർ കോർപ്പറേഷൻ വിതരണം ചെയ്തു. കോർപ്പറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് മുപ്പത് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഇരുന്നൂറ്റി പത്തൊമ്പത് ബൊക്കാഷി ബക്കറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ഇതിൽ ഗുണഭോക്തൃ വിഹിതമടച്ച നൂറ്റി എൺപത് ബൊക്കാഷി ബക്കറ്റുകളാണ് കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ വിതരണം ചെയ്തത്. ജൈവമാലിന്യം ബക്കറ്റിൽ സൂക്ഷിച്ച് അതിലേക്ക് ബാക്ടീരിയ ചേർത്ത് വളമാക്കുന്ന രീതിയാണ് ബൊക്കാഷി. അടുക്കള മാലിന്യത്തെ ബൊക്കാഷിയിലൂടെ വളമാക്കി മാറ്റുമ്പോൾ ഒരു തരത്തിലുള്ള ദുർഗന്ധമോ പുഴുക്കളോ ഉണ്ടാവില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. വീടിനകത്ത് തന്നെ സൂക്ഷിക്കാൻ സാധിക്കും എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. വായു കടക്കാത്ത രീതിയിലാണ് ബൊക്കാഷി ബക്കറ്റിന്റെ രൂപകൽപ്പന. ഗ്ലോബൽ ഫാർമസ്യൂട്ടിക്കൽസ് ആണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്ത് നടത്തിയത്. ഗാർഹിക മാലിന്യ സംസ്കരണത്തിനായുള്ള മൂവായിരത്തി അഞ്ഞൂറോളം റിംഗ് കമ്പോസ്റ്റുകൾ അടുത്ത് തന്നെ വിതരണം ചെയ്യും. പരിപാടിയിൽ ഡെപ്യൂട്ടി മേയർ കെ ഷബീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M P Rajesh, advocate P Indira, കൗൺസിലർമാരായ കൂക്കിരി രാജേഷ്, P V Jayasuryan, corporation plan resource person P P Krishnan master, corporation ആസൂത്രണ കമ്മിറ്റി ഉപാധ്യക്ഷൻ C K Vinod, clean city manager P P Baiju തുടങ്ങിയവർ സംസാരിച്ചു.